അങ്ങനെ നമ്മളുടെ സംസ്ഥാനത്തെ എസ് ഐ ആറിൻ്റെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ ഭാഗമായിട്ടുള്ള കരട് പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇത് പ്രസിദ്ധീകരിച്ചു. നിലവിൽ ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾ അവരെ കണ്ടെത്താനായിട്ടില്ല, അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പേര് ഇരട്ടിപ്പിൻ്റെ പേരിൽ ഒഴിവാക്കിയിട്ടുണ്ട് എന്നൊക്കെയുള്ള കാരണങ്ങളാൽ അവരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ വഴി അറിയിച്ചിരുന്നു. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പരിശോധിക്കൂടി ചെയ്യുക. എന്നാൽ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ഏകദേശം പത്തൊൻപതിനും ഇരുപത് ലക്ഷത്തിനും അടുത്ത് വരുന്ന വ്യക്തികളായിരിക്കും ഒരു പക്ഷേ വിവിധ ഡോക്യുമെൻറ്റുകൾ ഹാജരാക്കേണ്ടത്, ഡോക്യുമെൻറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കേണ്ടത്. അതായത് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൻ്റെ ലിസ്റ്റിൽ നിന്ന് അവരുടെ പൂർവികരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് പുനർവേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന ഡോക്യുമെൻറ്റുകൾ, അതായത് നമ്മളുടെ തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കേണ്ടി വരും. അത് ഏത് രേഖയാണ്? അത് നമ്മുടെ ആധാർ മതിയോ, അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ടാണോ വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോ പതിപ്പിച്ച മറ്റേതെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റ്, അത് ഏതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ ബി എൽ ഒമാർ നമ്മളെ അറിയിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്ക് മറ്റ് തടസ്സങ്ങളില്ല എങ്കിലും ഈ രീതിയിൽ നിലവിൽ രേഖകൾ സമർപ്പിക്കേണ്ട വ്യക്തികളെ ബി എൽ ഒമാർ അവരുടെ വീടുകളിലെത്തി കൃത്യമായിട്ടുള്ള ഫോമുകൾ കൈമാറും, അതിനുള്ള നിർദ്ദേശങ്ങൾ കൈമാറുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ പത്തൊൻപതിനും ഇരുപത് ലക്ഷത്തിനും ഇടയിൽ വരുന്ന ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ വ്യക്തികളായിരിക്കും, സമ്മതിദായകരായിരിക്കും ഇത്തരത്തിൽ അവരുടെ ഈ ഒരു സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെങ്കിൽ ഡോക്യുമെൻ്റ് ഏതെങ്കിലുമൊക്കെ ഹാജരാക്കേണ്ടി വരിക. നമ്മളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളോ ഒക്കെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ട് എന്ന് കൃത്യമായിട്ട് തെളിയിക്കുന്ന ആ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ എന്യൂമറേഷൻ ഫോമുകളിൽ കൊടുക്കേണ്ടതായിരുന്നു. അതിൽ വീഴ്ച വരുത്തിയവർ, അല്ലെങ്കിൽ ആ കാര്യം ശ്രദ്ധിക്കാൻ വിട്ടുപോയവർ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ അത് അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു നേരിട്ട് ഹിയറിങ്ങിന് ഹാജരാകേണ്ടി വരുന്നത്. അത് ഹിയറിങ്ങിന് ഹാജരാകേണ്ട സമയം, അതോടൊപ്പം തന്നെ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബി എൽ ഒമാർ നമ്മളെ അറിയിക്കുന്നതുമായിരിക്കും. നമ്മളുടെ ഏതെങ്കിലുമൊക്കെ ഒരു I D proof ആയിരിക്കും നമ്മൾ ഹാജരാക്കേണ്ടി വരിക. അങ്ങനെ ഹാജരാക്കി കൃത്യമായിട്ട് നമ്മളുടെ വിവരങ്ങൾ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ അന്തിമ ലിസ്റ്റ് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയോടെ പ്രസിദ്ധീകരിക്കും. ആ ലിസ്റ്റിൽ നമ്മളുടെ പേര് ഉണ്ടാവുകയും ചെയ്യും. ഇനി നടക്കാൻ പോകുന്ന നിയമസഭ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകൾക്കെല്ലാം, വരുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഇപ്പോൾ ഈ നടത്തിയിട്ടുള്ള എസ് ഐ ആറിൻ്റെ ലിസ്റ്റിൽ നിന്നുള്ള അർഹതയുള്ള എല്ലാ സമ്മതിദായകർക്കുമായിരിക്കും അവകാശം ലഭിക്കുക. അതുകൊണ്ട് തന്നെ സമ്മതിദാന അവകാശം അത് നമ്മളുടെ ഒരു വലിയ കർത്തവ്യം കൂടിയാണ്, നമ്മളുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഉപേക്ഷ വിചാരിക്കാതെ അപ്പീലിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നടപടികൾ സ്വീകരിക്കാനുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ആ കാര്യങ്ങൾ നോക്കുക.
അതോടൊപ്പം തന്നെ ചെറിയൊരു സമയനഷ്ടം നമുക്ക് വരുമെങ്കിൽ പോലും ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ബി എൽ ഒമാർ നമ്മുടെ വീടുകളിലെത്തി എന്തെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയിക്കുകയാണ് എങ്കിൽ, വീണ്ടും ഹിയറിങ്ങിന് ഹാജരാകാനുള്ള നിർദ്ദേശം നൽകുകയാണ് എങ്കിൽ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവ്വം ഒന്ന് കേട്ട് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്തവർക്ക് തടസ്സമില്ല. എസ് ഐ ആറിലെ ഇപ്പോഴത്തെ ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ നമ്മളുടെ ഡ്രാഫ്റ്റ് റോളിൽ നമ്മളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ പോളിംഗ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകി നമ്മളുടെ ജില്ല, നിയോജക മണ്ഡലമൊക്കെ ഹാജരാക്കി അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൽ നമ്മുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.